നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ്റെ വിതരണം ഈ ആഴ്ചയോടെ സർക്കാർ അവസാനിപ്പിക്കുകയാണ്. സെപ്റ്റംബർ മാസം 25-ാം തീയതിയോടെ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ഓണം പ്രമാണിച്ച് നമ്മുടെ സംസ്ഥാനത്ത് 2 മാസത്തെ ഗഡുക്കളാണ് വിതരണം ചെയ്തത്. ഒരുമിച്ച് 3200 രൂപയോളം വിതരണം നിർവഹിച്ചിരുന്നു. ഈ ആനുകൂല്യത്തിൽ ഏതെങ്കിലുമൊക്കെ കുറവ് വന്നിട്ടുള്ളവർ ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. ആനുകൂല്യത്തിൻ്റെ വിതരണം മറ്റന്നാളോടെ അവസാനിക്കുകയും ചെയ്യും. ഇനി ഈ മാസം പെൻഷൻ വിതരണം, അതായത് സെപ്റ്റംബറിൽ ഇനിയൊരു പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. അടുത്ത മാസം വരെ നമുക്കിനി പെൻഷന് വേണ്ടി കാത്തിരിക്കേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും സെപ്റ്റംബർ 30-ന് അവസാനിക്കും. ആനുകൂല്യത്തിൻ്റെ ഏതെങ്കിലും ഗഡു മുടങ്ങിയിട്ടുള്ളവർ, അതായത് ഇപ്പോൾ വിതരണം ചെയ്തപ്പോൾ 3200 ലഭിക്കാതെ വന്നിട്ടുള്ളവരോ, അതല്ല എങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ഇനിയും ലഭിക്കാനുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അവരുടെ കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് അല്ലെങ്കിൽ ആ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് അറിയിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വളരെ വൈകാതെ തന്നെ ഇനി നമുക്ക് ആനുകൂല്യം ലഭിച്ചില്ല എങ്കിൽ, അതായത് 25-ാം തീയതി വരെ വിതരണം നടത്തുകയും അതിനുശേഷം ബാക്കി മിച്ചം വരുന്ന തുക അത് സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ള നിശ്ചിത അക്കൗണ്ടിലേക്ക് തിരികെ പോകുന്ന സംവിധാനമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച ഒരു സൂചന നമ്മൾ നൽകിയിരുന്നു. സെപ്റ്റംബർ 30-ന് ഇത് അവസാനിക്കുകയാണ്. താൽക്കാലികമായിട്ട് ഇത് അവസാനിക്കുമ്പോൾ പിന്നീട് മസ്റ്ററിങ് നമ്മൾ ഇനി ചെയ്യാനുള്ളവർ എത്ര നാൾ വൈകിയാണോ ചെയ്യുന്നത് അത്രയും നാളത്തെ പെൻഷൻ ആനുകൂല്യം നമുക്ക് കുറവ് വരും. ഇനി അത് മാത്രമല്ല, വരുന്ന മാസങ്ങളിൽ സർക്കാർ മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചില്ല എങ്കിൽ പിന്നീട് നിശ്ചിത നാളത്തേക്ക് നമ്മളുടെ അക്കൗണ്ട് താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്ത് കിടക്കും. പെൻഷൻ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്ത് കിടക്കും. അതായത് പെൻഷൻ തുക മാത്രം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയില്ല. പിന്നീട് പുതുക്കാൻ അല്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്യാൻ സർക്കാർ എന്നാണോ സാവകാശം അനുവദിക്കുന്നത് അതിനുശേഷം മാത്രമേ ചെയ്യുമ്പോൾ അത് എത്ര നാൾ കഴിഞ്ഞാണോ ചെയ്യുന്നത് അത്രയും നാളത്തെ പെൻഷൻ കുടിശ്ശികയാവുകയും അത് ലഭിക്കാതാവുകയും ചെയ്യും. പിന്നീട് ആ ഒരു മാസത്തെ പെൻഷൻ തുക അനുവദിക്കുന്ന സമയത്ത് മാത്രമായിരിക്കും ഇത് നമുക്ക് പിന്നീട് ലഭിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി മസ്റ്ററിങ് ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി എത്രയും വേഗം ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയുടെ 18-ാം ഗഡു വിതരണത്തിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഒക്ടോബർ മാസമായിരിക്കും ഇതിൻ്റെ വിതരണം നിർവഹിക്കുക. ഇപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള കർഷകരുടെ എണ്ണം, അതിനാനുപാതികമായിട്ട് വിതരണം ചെയ്യേണ്ട എമൗണ്ട്, ധനമന്ത്രാലയം ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പരിശോധിച്ച് തുക ഇഷ്യൂ ചെയ്യുന്ന നടപടിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിതരണ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീടാണ് തീരുമാനിക്കുക. അപ്പോൾ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രിയായിരിക്കും ഇതിൻ്റെ വിതരണം നിർവഹിക്കുകയും അതോടൊപ്പം തന്നെ കർഷകർക്ക് വിവിധ വായ്പാ പദ്ധതികൾ, അതോടൊപ്പം തന്നെ ജൈവ രാസവളങ്ങൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്ന സ്കീമുകൾ, ഇങ്ങനെയുള്ള വിവിധ പദ്ധതികളെല്ലാം ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വമുള്ള കർഷകർക്കായിരിക്കും ഇത്തരത്തിൽ വിവിധ ആനുകൂല്യങ്ങൾക്ക് തുടർന്നും അർഹതയുണ്ടാവുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഈടില്ലാതെ സ്വയം തൊഴിൽ വായ്പയായിട്ട് 1 ലക്ഷം രൂപ വീതം ലഭിക്കുന്ന കെസ്രു എന്ന് പറയുന്ന എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേന നടത്തപ്പെടുന്ന പദ്ധതിയുണ്ട്. അതിലേക്ക് നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും.
20 വയസ്സ് മുതൽ 50 വയസ്സ് വരെയൊക്കെ ഉള്ളവരെ ഉദ്ദേശിച്ചാണ് ഈ സ്വയം തൊഴിൽ വായ്പാ പദ്ധതി നമ്മളുടെ സംസ്ഥാനത്തെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ വഴി നടത്തപ്പെടുന്നത്. നമ്മൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡൊക്കെ എടുത്ത സീനിയോറിറ്റിയൊക്കെ നിലനിർത്തി വരുന്നവരായിരിക്കണം. അപ്പോൾ നമുക്ക് ഇതിനു വേണ്ടി അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ration card വ്യത്യാസമില്ലാത്ത വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്ക് അവർക്കൊരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി, ഒരു ചെറുകിട സ്വയം തൊഴിൽ വിജയസാധ്യതയുള്ളൊരു സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു സപ്പോർട്ടാണ് ഇതിലൂടെ ലഭിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്ന തുകയിൽ 20% തുക സബ്സിഡിയായിട്ട് സംസ്ഥാന സർക്കാർ അനുവദിക്കും. അതായത് 20,000 രൂപ വരെ പരമാവധി സബ്സിഡിയായിട്ടും ലഭിക്കും. കിസ്രു എന്ന് പറയുന്ന പദ്ധതിയെപ്പറ്റി മറ്റ് വിശദാംശങ്ങൾ അറിയുന്നതിന് നമുക്ക് അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് സന്ദർശിച്ചാൽ മതി. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.